എല്ലാവർക്കും പനിയല്ലേ?
പറ.
ഞാൻ പറഞ്ഞല്ലേ അന്നേ ഇങ്ങോട്ട് പറഞ്ഞാണ് ആ ഒരു പരമ ഇവിടുന്ന് പോയിട്ടില്ല.
ആ എന്ത് പരമ എന്ത്
അതൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലേ ആ നെഗറ്റീവ് എനർജി ഇവിടുന്ന് പോയിട്ടില്ല.
ആണോ?
അതിന് ഗുഡ് ബൈ പറഞ്ഞില്ലല്ലോ നമ്മള്.
അതൊന്ന് ലേസിന്റെ.
ദുബായിൽ പോന്നാ
ഗൈസ്, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടാ. നമുക്ക് ഓജോ ബോർഡ് 2 മിനിറ്റ് കളിക്കേണ്ടി വരും.
അതെ.
അത് കാരണം ഇതിന്റെ ഗുഡ് ബൈ പറഞ്ഞിട്ടില്ല നമ്മള്, മനസ്സിലാ?
മൂപ്പര്
നീ ഇയാളെ പൊട്ടത്തരത്തിൽ പോയാന്ന് നീ അതെ.
അല്ല, അതാണൊക്കെ പനിയൊക്കെ എനിക്ക്.
അല്ല, അഥവാ ഇനി എടാ ഞാനൊരു കാര്യം പറയട്ടെ,
ഗുഡ് ബൈ പറയുന്നത് ദുബായിൽ പോന്നല്ല, ഇയാൾ ഉടായി
ഇവിടുന്ന്
പ്രേതം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതെന്നല്ല, നമ്മൾ അതങ്ങ് തീർത്ത് കഴിഞ്ഞാൽ നമ്മളെ ഭാഗം സേഫായി.
വായിലിട്ട് തരുന്നതാ. എന്ത്
ഷമീറെ കുറച്ചെടുത്ത് പരമാട്ടിന് കൊടുക്കാൻ എനിക്ക്.
പരമോട്ടം രണ്ട്
പ്രൊമോഷൻ ചെയ്യണം എടാ, അതുമായിട്ട് വന്നിട്ടുണ്ടാവും. ഫീവർ സ്ക്രിപ്റ്റോ? എന്തിനാണ് ആ പനി സ്ക്രിപ്റ്റ് ചെയ്യുന്നത്? അതിലെന്താന്ന് ഇതുള്ളത്?
നമ്മള് തണുപ്പ് ഇതും പിടിച്ചിരിക്കുന്നതിൽ എന്താ സ്ക്രിപ്റ്റ്?
അതിൽ ആക്ച്വലി പനിയല്ല, ചൂട് കുറവാ, പനിയല്ല. മെയിൻ ആയിട്ടുള്ളത് കഫക്കെട്ട്,
ചുമയും
തലവേദന തലവേദന
മൂക്കൊലിപ്പ്, ചുമ, പിന്നെ തലവേദന, ഇതാന്നുള്ളത്. പനി കുറവാ, മനസ്സിലാ? പോയി കാണിച്ചു, mammu വും ആദിലും പോയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു.
വാതിലും
ഞാനും കടന്നു പറഞ്ഞു, എനക്കൊന്നും തല പൊക്കാൻ വരെ മടിയായിട്ട് തല പൊക്കാൻ വരെ തോന്നില്ല, ആർക്കും തല പൊക്കാൻ തോന്നില്ല. പിന്നെ mammu അതിലും ചെറുതായിക്കൊണ്ട് ഇതിന് രണ്ടിനും അയച്ച് അവര് പോയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ട്. നമ്മളാരും കാണിച്ചില്ല.
Amin AK donated 40 രൂപ through Google Pay. Paramu haunting you guys.
Paramu haunting.
Fever Adicho, food Kazacho bro, take care Chumana Hridayam bro.
food കഴിച്ചില്ല എടാ, ഫുഡ് കഴിക്കാനൊന്നും തോന്നില്ലടാ, ഫുഡ് കഴിക്കാനൊന്നും തോന്നില്ല. ഇവിടെ ഇങ്ങനെ ഈ തൊണ്ടയിൽ മൊത്തം ഇങ്ങനെ കഫം കെട്ടിട്ട് വെള്ളം വേനെടുക്കുന്നതാ, ഫുഡൊന്നും കഴിക്കാൻ തോന്നില്ല, മനസ്സിലാവും? അതാ പ്രശ്നം. പകർച്ചപ്പനിയല്ല, അതിലെ മമ്മൂനെയും കാണിച്ചുകൊണ്ട് പോയിട്ട് ഇതെന്താ സംഭവം അറിയോ? നമ്മളെ വണ്ടീന്റെ AC-യിലെ ഗ്യാസ് ഇതായിട്ടാണ്, ഗ്യാസ് എന്തോ ഇതായിട്ട് അങ്ങനെ എന്തോ ആണ്. ആ വണ്ടിയില് ഉണ്ടായിരുന്നവർക്ക് എല്ലാവർക്കും ഇതായി. മുനുവും എഡിറ്ററും ഉണ്ടായിട്ടില്ല മിഞ്ഞാന്ന് ഇന്നലെ മിഞ്ഞാന്ന്.
മിനിയാന്ന്.
ആ മുനു എഡിറ്ററും വണ്ടിയിൽ ഉണ്ടായിരുന്നില്ല. അവർക്ക് രണ്ടാൾക്കും മാത്രം
MILFATHAJSHBM donated 40 രൂപ through Google Pay.
പനി പിടിച്ചില്ല.
It's me Kaz Video Knob.
ബാക്കി എല്ലാവർക്കും പനി പിടിച്ച്, മനസ്സിലായോ? വണ്ടിയിലുണ്ടായവർക്ക് മാത്രമേ പനി പിടിച്ചില്ല. അപ്പൊ എനിക്ക് വന്ന ഗ്യാസ് മാറ്റിയിട്ടുണ്ട്, റീഫിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് വന്ന എന്തോ കുടുങ്ങിയിട്ട് എന്തോ ഇൻഫെക്ഷൻ, എനിക്കറിയില്ല എന്താ സംഭവം, എനിക്കറിയില്ല. എന്തായാലും പകർച്ചപ്പനിയല്ല, ഒന്നെങ്കിൽ ഫുഡിന്റെ അല്ലെങ്കിൽ ബ്രീത്ത് ചെയ്തിട്ടുള്ള എന്തിന്റെങ്കിലും ആണെന്ന് വിചാരിക്കുന്നു. എനിവേസ് ഗൈസ്, എന്തായാലും നാളെ ഇനോഗ്രേഷൻ ഉണ്ട്, നാളെ മണ്ണാർക്കാട് ഇനോഗ്രേഷൻ ഉണ്ട്. കുറച്ച് ദിവസത്തേക്ക് നമ്മൾ എന്തായാലും ഒരു പരിപാടി എടുക്കുന്നില്ല, മനസ്സിലായോ? ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു 4-5 ദിവസം റിക്കവറി മോഡിലേക്ക് നമുക്ക് പോവാം. കാരണം ഡെയിലി ട്രാവൽ, എപ്പോഴും ട്രാവലിങ്. ഇപ്പൊ 2 ദിവസം കൂടുമ്പോൾ ഇനോഗ്രേഷനും കുറേ പരിപാടികൾ ഇങ്ങനെ ചറപറാ വരെയാണ്, മനസ്സിലാവും? അപ്പൊ എനിക്ക് തോന്നുന്നു ഈ മാസം ഇനി ഇപ്പൊ 25 ഈ മാസം ഇനി വേറെ പരിപാടി എടുക്കുന്നില്ല. അടുത്ത മാസം മുതൽ 1-ാം തീയതി മുതൽ നമുക്ക് എടുക്കാം. ഓക്കെ, ഒരാഴ്ച break. Okay, anyways guys, ക്യാപ്പ് റിമൂവ് ചെയ്യാന്. എടാ ഞാൻ തട്ടിക്കൂട്ടി ബ്ലാക്കും ഇതെല്ലാം ഇതാക്കി അടിച്ചിട്ട് ഞാൻ പോയിട്ട് റീകളർ ചെയ്യാൻ പോയത്. ഇന്നലെ ഉച്ചക്ക് ഞാൻ പോയിട്ട് റീകളർ ചെയ്യാൻ വേണ്ടിട്ട് പോയതാണ്. ചങ്ങായി റീകളർ ചെയ്തപ്പോഴേക്ക് ഫുള്ള് മഞ്ഞ, ഓവർ ബ്രൈറ്റ് മഞ്ഞയായി, നല്ല ലെങ്ത്തും ഇങ്ങനെ നിൽക്കുകയും ചെയ്ത്. എന്നിട്ട് ചങ്ങായി പറഞ്ഞു കട്ട് ചെയ്ത് ഷോർട്ടാക്കി നന്നാവും പറഞ്ഞിട്ട് ഷോർട്ടാക്കി. നല്ല നീളമുള്ള മുടി ഉണ്ടായിരുന്നു എനിക്ക്. ചങ്ങായി ഷോർട്ടാക്കി. ഞാനാണെങ്കിൽ എന്തോ ഇന്നലെ എനിക്ക് പനീൻ്റെ ഒരു കോൾ ഉണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ചിങ്ങനെ എനർജി ലോ ആയിരുന്നു. അപ്പൊ എനിക്ക് അയാളോട് എന്തോ പറയാനും മടി. നമുക്ക് ചില സമയങ്ങൾ നമുക്ക് അങ്ങനെയില്ലേ, ചില സമയങ്ങൾ നമ്മൾ ബാർബറിന്റെ അടുത്ത് പോയിട്ട് ഇരുന്നിട്ട് ബാർബർ ഇങ്ങനെ മുറിക്കുന്നുണ്ട്, നമുക്ക് എന്തോ പറയണോ വേണ്ടി അയാളെന്തെങ്കിലും വിചാരിക്കോ അങ്ങനെ വിചാരിച്ചിട്ട് നിൽക്കൂലേ.
ഞാൻ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ.
അകത്തൊരു പ്രശ്നമുണ്ടാ. ഇത് ഞാൻ മുണ്ടാണ്ടത് അയാൾ ചെയ്ത് തീരുന്നേരം മുണ്ടാണെന്ന്. മുടി ഷോർട്ടായി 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 ഇത്രയായി മുടി, ഇപ്പൊ ഇത്രയേ ഉള്ളൂ. എന്റെ ഇത്ര ഉണ്ടായ മുടി, എന്റെ ഒരു ഇത്ര ഉണ്ടായ മുടിയാ ഇപ്പൊ ഇത്രയായി, മനസ്സിലാ? ഷോർട്ടും ആക്കി ഒരുമാതിരി മൊണ്ണേനെ പോലെ കളറ് ഫുള്ള് ഇതായപ്പോഴേക്കും പിന്നെ ഞാൻ പോയിട്ട് ഹൈലൈറ്റിൽ ഇതാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് എന്തോ ഒന്ന് തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് കുറച്ച് ഒരാഴ്ച മുടി വളർന്നു കഴിഞ്ഞാൽ ഓക്കെയോ. ഓക്കെ, കുറച്ച് വളരുന്നവരെ ഞാൻ അതാ ഇന്നലെ പറഞ്ഞത്, ഞാൻ കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ച ഞാൻ തൊപ്പിയിട്ടിട്ട് ജീവിക്കാം. പക്ഷെ എന്താ പ്രശ്നം അറിയോ, നാളെ ഇനോഗ്രേഷൻ വന്ന മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് എന്ന് പറഞ്ഞാൽ പൊതുവേ ആള് കൂടുതലുള്ള, പോപ്പുലേഷൻ കൂടുതലുള്ള ഒരു സ്ഥലമാണ്, മനസ്സിലാവും? എങ്ങനെയാണ് നിൽക്കാതിരിക്കാൻ സ്ഥലം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല, ചിലപ്പോൾ പറയാൻ പറ്റില്ല.
ക്രൗഡ് ഭയങ്കര ഇത്.
ക്രൗഡ് ഉണ്ടെങ്കിൽ, അഥവാ ക്രൗഡ് കൂടുതലാണെങ്കിൽ ആരെങ്കിലും thoppi പിടിച്ച് വലിച്ചു ഊരും. അതാണ് എൻ്റെ പേടി. എന്തെങ്കിലും ഇട്ട് കെട്ടിയിട്ട് തന്നെ വെക്കണം മോനെ. ക്രൗഡിന്റെ അടക്കാരൻ തൊപ്പിയായിട്ട് ഊരില്ലെങ്കിൽ ഞാൻ മൂഞ്ചിപ്പോവും. കാരണം എന്ന് വെച്ചാൽ ഒരു മൊണ്ണനെ പോലെ പിള്ളേരെ കാണാൻ ശരിയാ, മരം മൊണ്ണനെ പോലെയുള്ള ഇതാ. അതാ ഞാൻ ഒരാഴ്ചത്തേക്ക് ഊരുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പൊ anyways guys, BMW അവിടെ, BMW വർക്ക്ഷോപ്പിലവിടെ സ്റ്റിൽ വർക്ക്ഷോപ്പ്. BMWക്ക് ഓൾമോസ്റ്റ് 10-ന്റെ മുകളിലേക്ക് പോയത്, 10-ന്റെ മുകളിൽ പോയത്. എത്രയായി?
11.25.
ആ 11 ലക്ഷം റുപ്യന്റെ പണി വന്നിട്ടുള്ളത്, മനസ്സിലാവും? ഞാൻ എന്താ വിചാരിക്കുന്ന അറിയോ, BM ആദ്യം എടുക്കുന്ന സമയത്ത് ഡയറക്റ്റ് ഷോറൂം ഒന്ന് പുതിയത് അങ്ങ് എടുത്താൽ മതിയായിരുന്നു. ഞാൻ പിന്നെ റയർ വണ്ടിയാന്ന് V8 എഞ്ചിനാന്ന് പറഞ്ഞിട്ട് അത്രയും നല്ല ഡീല് എന്നെല്ലാം പറഞ്ഞപ്പോ ഞാൻ ചാടി കയറി സെക്കൻഡ് പോയിട്ട് എടുത്തതാണ്, മനസ്സിലായി? ഇപ്പൊ ഓൾമോസ്റ്റ് പണിയെടുത്ത് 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 അതിന്റെ പുതിയ വണ്ടി വാങ്ങണ്ട, പുതിയ വണ്ടി വാങ്ങേണ്ട ഇതൊന്നും ആയിട്ടില്ല. പക്ഷെ എന്നാലും അതിന്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പണിയെടുത്ത് പണിയെടുത്ത് പുതിയ വണ്ടി വാങ്ങേണ്ട ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വെച്ചാൽ സ്റ്റേജ് 2 ട്യൂൺ ചെയ്യാൻ പോയത്. ഞാൻ വണ്ടി സ്റ്റേജ് 2-ലേക്ക് ട്യൂൺ ചെയ്യുന്നത്. അപ്പം കാര്യങ്ങൾ മാറും, വണ്ടീന്റെ ഇത് മാറും, സൗണ്ട് മാറും, ഓടിക്കുന്ന സ്റ്റൈലെല്ലാം മാറും. എന്തായാലും ഇറങ്ങും, ഈ അടുത്ത് തന്നെ ഇറങ്ങും. Okay, anyways guys, അപ്പൊ ഇന്നൊരു ഷോർട്ട് സ്ട്രീം ആയിരിക്കും. ഡിസ്കോർഡെല്ലാം റിയാക്ട് ചെയ്യാം നമുക്ക് വേണമെങ്കിൽ. മങ്കിലാണെങ്കിൽ ആ നമ്മളെ ഇതാണ് ഫിലിപ്പങ്ങൾ നമുക്കിന്ന് മങ്കിലിരുത്തിയാലോ?
ആര്?
എന്ത് പറയുന്നു ഫിലിപ്പങ്ങൾ? എന്ത് ചെയ്യാം?
ആ പറഞ്ഞ ഫിലിപ്പങ്കിൾ.
ഫിലിപ്പങ്ങൾ ഇവിടെ തന്നെ ആയി തോന്നിട്ട് ഇപ്പൊ ഞാൻ കാര്യം പറഞ്ഞു. ഫിലിപ്പങ്ങളെ ഇന്നലെ വന്ന ചിക്സ് എന്ത് ചെയ്യാ?
ഈ ഫിലിപ്പങ്കിള്
ഇന്നലെ രണ്ട് ചിക്സിനെ കൊണ്ടല്ലേ ചങ്ങായി വന്നത്.
ആ
നിങ്ങൾക്കിന്ന് നാട്ടിലൊന്നും പോണ്ടേന്ന്?
ഇന്നലെ വന്ന ചിക്സ് എന്ത് ചെയ്യും? ചങ്ങായി മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും.
കറക്റ്റ് വയ്യാതിരുന്ന സമയത്ത് തന്നെ
ഇന്ന് എനക്ക് വന്ന് ഇന്ന് മിക്കവാറും ഫിലിപ്പങ്ങൾ സ്കോർ ചെയ്യാം കേട്ടോ. നമ്മളെല്ലാം ഡൗൺ ആയിക്കോട്ടെ. അത് ചൂടുള്ള കേട്ടോ. ഇന്ന് മിക്കവാറും ഫിലിപ്പങ്ങൾ സ്കോർ ചെയ്യാന്ന് എനിക്ക് തോന്നുന്നു.
അതിനെന്താ
അല്ല, ഫിലിപ്പങ്ങൾ ഡൗൺ ആയിന്ന്. ഓ ഭാഗ്യം, ആ ഫിലിപ്പങ്ങൾ ഡൗൺ ആവും,
അല്ലല്ല, ആക്ച്വലി
എന്തോ പറയുന്നുണ്ടായമോ
കുഴപ്പമില്ല, ഗോൾ അടിക്കൂല.
ഇപ്പൊ എല്ലാവർക്കും പനിയല്ലേ?
കൊണ്ടോട്ടി അയമോ എന്തോ പറയുന്നുണ്ട്, പറ.
എല്ലാവർക്കും പനിയല്ലേ? ഞാൻ പറഞ്ഞല്ലോ അന്നേ ഇങ്ങോട്ട് പറഞ്ഞാണ് ആ ഒരു പരമ ഇവിടുന്ന് പോയിട്ടില്ല എന്ന്.
ആ എന്ത് പരമല്ല പുരമോ അതിന്റെ വായന ആക്കണ്ടോ?
അപ്പൊ ഷമീറാണ് അതിന് കൂടുതൽ, ഷമീറാണ് വെറുതെ ചളി അടിച്ചിട്ട് ആ പരമോട്ടിനെ ഇവിടെ നിർത്തി.
ഒന്ന് പോയാട്ടല്ലെങ്കിലേ പനി പിടിച്ചിട്ട് ആൾക്കാർ. ആ
ഞാൻ ഇവിടുന്ന് പോകണില്ലല്ലോ, അതുകൊണ്ടാണ് നീ മാലയായിട്ടാ വന്നിക്കണ. ഞാൻ ഇതിലാക്കിയിട്ട് കൊണ്ടുപോയി ഞാൻ.
സീക്രട്ട് ഏജന്റോ?
ആര്?
സീക്രട്ട് ഏജന്റ് ഇതാ.
സീക്രട്ട് അല്ല, ഇത് വേറെ.
ജ്യൂസ് എഫക്ട്. എടാ മറ്റേ ഫോയിൽ കലർന്ന ജ്യൂസ് കുടിച്ചില്ല നമ്മള് മറ്റേ കടയിൽ നിന്ന്, അതാന്നോ ഇനി?
അല്ല ആക്ച്വലി
അല്ല, അതിന് മുമ്പേ നമുക്ക് തുടക്കം,
ഒന്നുമല്ല, പരമു
ഇല്ലില്ല, അതിന് മുന്നേ, അതിന് മുന്നേ, അതിന് മുന്നേ അല്ല, അതിന് ശേഷാടാ, അതിന് ശേഷാ, അതിന് ശേഷാ.
അതിന് ശേഷം കൂടിയത് കൂടിയത്.
അതൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലേ ആ
എന്ത്
അതാണോ?
നെഗറ്റീവ് എനർജി ഇവിടുന്ന് പോയിട്ടില്ല. അതിന് ഗുഡ് ബൈ പറഞ്ഞില്ലല്ലോ നമ്മള്.
അതൊന്നല്ല, എസിന്റെ കേസാ, വണ്ടിയിൽ എസിന്റെ കേസാ. നമ്മള് ഡോക്ടറെ കാണിച്ചു, mammu അതിന് പോയി ഡോക്ടറെ കാണിച്ചു.
അത് ഡോക്ടറോടൊന്നും മാറൂല കേട്ടോ.
പകർച്ചപ്പനി അല്ല,
പിന്നെ
പിന്നെ ആരെ കൊണ്ടാ മാറാ?
അത് നമ്മളത് ഗുഡ് ബൈ പറയണം.
അല്ല പകർച്ചപ്പനിയാണ് നിങ്ങൾക്ക് പനി പറഞ്ഞേ. നിങ്ങൾ ഇന്നലെ നമ്മള് വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇല്ലല്ലോ.
എനിക്ക് വരില്ല, എനിക്ക് വരില്ലല്ലോ, അതാണ് പറഞ്ഞത്.
ആ
നിങ്ങൾക്ക് വരില്ല.
അത് നിങ്ങൾക്ക് രോഗമൊന്നും വരൂലേ?
അന്തേ ആ പരമേശ്വരങ്ങളെ കുടുംബക്കാരനാ?
അല്ല, പരമു എന്റെ ഇപ്പൊ എന്താണ് എന്റെ മേത്ത് കയറൂല.
അതെന്തേ?
അതെന്താ നിങ്ങളെ കെട്ടിയോളെ പരമു എന്തെല്ലാം ഈ തള്ളി ഇറക്കും നിങ്ങള്?
ഈയല്ല അതിനെ വെറുതെ വേദനാക്കി. ഞാൻ സീരിയസ് ആയിട്ട് പറയാട്ടാ,
പരമ പറഞ്ഞ ശീമപ്പന്തിന് എനിക്ക് വേണ്ട.
ശീമ നിങ്ങളെ വേണ്ടേക്ക് നിങ്ങളെ മൂട് കണ്ടിട്ട് പരമ പോയിട്ടുണ്ടാവും
അതിനകത്തോട്ട് കേറൂല.
നിങ്ങൾ വെറുതെ ചിരിക്കാനും കളിക്കാനും നിക്കണ്ട.
കിക്ക് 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 അസിറോക്കിയോ?
പരമു
അസിറോക്കി കിക്ക്, അസിറോ ബിഗ്
ആ
ആ ഇത് പരിറോക്കി സീറോ.
ബോസിലെ റോക്കി. ഓജോ ബോർഡൊന്നും ഇയാളെന്തിനാ ഇതിട്ട് നടക്കുന്നത്?
ഇത് ഞാൻ അത് വിട്ടു പോവാത്തത് അതല്ല, എന്താ അത് ഗുഡ് ബൈ പറഞ്ഞ് പോയാലേ പ്രശ്നമുള്ളൂ.
ഓജോ ബോർഡ് ഇനി നമ്മ കളിക്കൂല, ഓജോ ബോർഡ് ഇനി കളിക്കൂല. ഇതെന്തിനാ ഇതിട്ട് നടക്കുന്നത്? നിങ്ങളാ ഡ്രാക്കുളയാ?
അത് ഗുഡ് ബൈ പറഞ്ഞ് പോയാലേ പറ്റുള്ളൂ.
ഇയാള് ഗുഡ് ബൈ പറയുന്നവരെ.
ആ ഗൈസ് ഗൈസ് ഗൈസ്, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടാ.
എന്താ ദുബായിൽ പോന്നാ
നമുക്ക് ഓജോ ബോർഡ് ഒരു 2 മിനിറ്റ് കളിക്കേണ്ടി വരും.
അതെ
അത് കാരണം ഇതിന്റെ ഗുഡ് ബൈ പറഞ്ഞിട്ടില്ല നമ്മള്, മനസ്സിലാ?
മൂപ്പര്
നീ ഇയാളെ പൊട്ടത്തരത്തിൽ പോയാന്ന് നീ? അതെ
അല്ല,
ഇല്ല,
അല്ല
അതാണ് പനിയൊക്കെ എനിക്ക്.
ഗുഡ് ബൈ പറയുന്നത്
അഥവാ ഇനി
പോയിട്ടില്ലെങ്കിലോ
ദുബായിൽ പോന്നല്ല. ഇയാൾ ഉഡായി
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, പ്രേതം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതെന്നല്ല, നമ്മൾ അതങ്ങ് തീർത്ത് കഴിഞ്ഞാൽ നമ്മളെ ഭാഗം സേഫായി,
ഇയാളെങ്കിലും ഇവിടുന്ന് പോവല്ലോ ഗുഡ് ബൈ പറഞ്ഞാൽ.
ഗുഡ് ബൈ
ഞാൻ
മനസ്സിലാ?
പറഞ്ഞാ ഇയാൾ ഉണ്ടെങ്കിൽ അപ്പൊ പോവാ.
ഷമീർ അതൊന്നല്ല, ഞാൻ പരമോനൊറ്റ പോവുള്ളൂ അവിടുന്ന്.
എടാ ഗുഡ്, എടാ അങ്ങനെയാണ് അതിന്റെ റൂൾ. അങ്ങനെ നമ്മൾ ഈ ഓജോ ബോർഡ് കളിച്ച ആത്മാവിനെ വരുത്തിച്ചു കഴിഞ്ഞാൽ
പരമോനെയും കൊണ്ടേ പോവുള്ളൂ.
അതിന് ആത്മാവ് വന്നാലല്ലേ,
ലാസ്റ്റ് ഗുഡ് ബൈ പറഞ്ഞ അയക്കണം, ഗുഡ് ബൈ പറഞ്ഞ അയക്കണം, ഇല്ലെങ്കിൽ സീനാ.
പരമൻ ഇവിടെ ഉണ്ട്, പരമ ഇങ്ങോട്ട് വന്നുകണ്, അതൊക്കെ പനി വന്നത്.
വന്നാലല്ലേ ഗുഡ് ബൈ പറയണ്ടു. ആത്മാവ് വന്നിട്ടില്ല, പിന്നെന്തിനാ ഗുഡ് ബൈ പറയണം?
പിന്നെ ഷമീറെ ഗുഡ് ബൈ പറയണം.
അതെ.
ഇയാൾ അത്ര ഊക്കി വിട്ടാണ്, മാശല്ല.
എനിവേസ് ഗൈസ്, എന്റെ സൂപ്പർ ചാറ്റിന്റെ സൗണ്ട് ഓഫാ. And two talks, thank you 20 rupees super chat. Andrea, thank you 2.49 rupees super chat. Bro hair curl ചെയ്യുന്ന പറയുന്നുണ്ട്. DX പറയുന്നുണ്ട് ബ്രോ ഹെയർ കേൾ ചെയ്യുന്നതാണ്. എന്റെ ഓൾറെഡി കേൾ ചെയ്ത ഹെയർ ആണ്, ഞാൻ തന്നെ ഹെയർ കേൾ ചെയ്യുന്നത്. ബ്രോ മണ്ണാർക്കാട് ഇനോഗ്രേഷൻ പൊളിക്കണം, ഞങ്ങളുണ്ട് പറഞ്ഞു. പൊളിക്കണം നാളെ മോനെ.
ഓ
പനിയും ഇതെല്ലാം വേറെ, ഓക്കെ, രോഗം വേറെ. നമ്മളാ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊരു പ്രതീക്ഷിച്ച് കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട് അവരെ. എടാ അതുപോലെ തന്നെയല്ലേ ലൈവും. അപ്പൊ ലൈവിൽ നമ്മൾ ഡൗൺ ആയിട്ട് കുറെ ഓക്കെ ഗൈസ് ഗൈസ് ഗൈസ്, പനി ഇതെല്ലാം നമ്മൾ മറക്കാന്ന് കുറച്ച് സമയത്തേക്ക് എല്ലാവരോടും ഞാൻ പറയാം, കുറച്ച് സമയത്തേക്ക് പനിയെല്ലാം മറക്കുക, മനസ്സിലാ?
എന്താ? ആ
ഉള്ള എനർജി വെച്ച് ലൈവ് ചെയ്യാം. കാരണം വെച്ചാൽ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
French kick bro Shameer is right.
ഞാൻ അനുഗ്രഹിക്കണോ?
അപ്പൊ നമുക്ക് ഇതൊരു ഡബ്ല്യു ലൈവിലേക്ക് ടേൺ ചെയ്താലോ? എന്താ പറയുന്നത്?
എന്ത് എന്തായിരുന്നു?
എന്താ പറയുന്നത്? Come on come on,
ഏ
ഒരു അനുഗ്രഹം വേണോ?
let's go.
അനുഗ്രഹ നിനക്ക് ഞാൻ ചോട്ടിപ്പം തരും.
നമ്മളെ അനുഗ്രഹിച്ചോണ്ട് നമ്മുടെ ഈ കോലത്തിലായതിപ്പോ.
അനുഗ്രഹിക്കണോ?
അനുഗ്രഹം കിട്ടിയ എനർജി കിട്ടോ? പനി പോവോ?
ഇയാളെ കൊണ്ടുവന്നതിന് ശേഷം ഈ പണി മൊത്തം തുടങ്ങി.
എടാ ഫുൾ നെഗറ്റീവ് കയറും. നിനക്കിപ്പോ പെനി മാത്രമേ ഉള്ളൂ, കരപ്പം വരെ പിടിക്കും ഇയാളെ ഇതാക്കിയാല്.
ഷമീറെ,
കുത്തവാടാ, പൊളിക്കാടാ, ഇന്ന് ഡബ്ല്യു സ്ട്രീം ആണ്.
വാ നീ അതെ
Let's go.
എന്നാ ഒരു പാട്ടിട്, ഒരു അടിപൊളി പാട്ടിട്.
എടാ എല്ലാരും ഡബ്ല്യു അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാരും ഡബ്ല്യു ഇട്. നമ്മൾ പനിയെല്ലാം മറന്ന് കുറച്ച് സമയത്തേക്ക് ഒരു ഡബ്ല്യു സ്ട്രീമിലേക്ക് അങ്ങ് പോവാ.
പെനിയെല്ലാം നമുക്ക് മറക്കാം, പെനി വന്ന് ചാകട്ടെ,
പനി ഒന്ന് ഇരിക്കട്ടെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓ
നല്ലൊരു പാട്ടിട്.
Let's go.
Sheikh Gaming YE Vede bro.
എടാ എല്ലാരും ഒന്ന് ഡബ്ല്യു ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാം. ഷെയ്ക്ക് ഗെയിം. ആ okay okay guys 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 guys, ഇന്ന് ഗസ്റ്റ് ഉണ്ട്, ഇന്ന് ഗസ്റ്റ് ഉണ്ട് ഗൈസ്. നമുക്ക് സ്ഥിരമായിട്ട് സൂപ്പർ ചാറ്റ് ചെയ്യുന്ന ഷെയ്ക്ക് ഗെയിമിങ്ങിന് ആർക്കെങ്കിലും അറിയോ? Yes or no? Yes or no? Yes or no? ശരി, ഷെയ്ക്ക് ഗെയിമിങ്ങിന് അറിയോ? ഷെയ്ക്ക് ഗെയിമിംഗ് എന്നുള്ള പേര് സൂപ്പർ ചാറ്റിൽ കണ്ടിട്ടുള്ളവർ പറ, യെസ് പറ.
എന്താണ് സീറോ?
ചങ്ങായി വലിയൊരു പെട്ടിയായിട്ട് ഗൾഫിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. ഗൾഫിൽ നിന്ന് വലിയൊരു പെട്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
കാർണൂർ വരുന്ന പോലെ വന്നിട്ടുണ്ട്.
ആർക്കെല്ലാം അറിയാം? Yes or no? Yes or no?
Shameer Appi A2.
No no, പാവം ഷെയ്ക്ക. എടാ വാ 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 വാ. എടാ നിന്റെ പെട്ടും മുട്ടിയല്ലേടാ, പെട്ടും മുട്ടിയല്ലേ എടുത്തിട്ട് വാ. ഇവിടെ മറ്റേ ഇത് സൗദി എവിടെന്നാ വന്നേ?
എടുത്തിട്ട് പക്ഷേ
സൗദിയാ ദുബായിയാ?
ഖത്തർ.
എവിടെ? ഖത്തറാ?
ഇനി വല്ല അറബി പ്രേതം കൂടി വരും.
എവിടെയായിരുന്നടാ ഷെയ്ക്ക?
മസ്കത്ത്.
അറബി പ്രേതം വരും കേട്ടോ. ഈ സമയത്തൊന്നും അറബികൾക്ക് വരാൻ പറ്റില്ല, പ്രേതം വരും.
അറബി പ്രേതമുണ്ടോ?
ആ
എന്തൊരു വെറുപ്പിക്കലാണ് ഇയാള്.
പിന്നെ ഇയാൾക്ക് പ്രയത്നം കണ്ടിട്ടില്ല.
എവിടെ? ഒരു second, one second, one second, one second. ആ പെട്ടി എടുത്തിട്ട് ആള് വന്നിട്ടുണ്ട്.
ചോക്ലേറ്റാ.
ആ പെനിയെല്ലാം പോയി, പെനിയെല്ലാം പോയി, പെട്ടി വന്നേ, പെട്ടി വന്നേ.
ആ പെട്ടി
Bro what army current code I dan BRNGITMB.
എടാ ഏടുന്നാ വന്നത്? ദുബായിയാ? ഇതാ എടാ ഖത്തറിന്ന് ആള് ഇറങ്ങിയിട്ടുണ്ട്.
ഖത്തർ ഖത്തർ.
ഷെയ്ക്ക് ഗെയിമിങ്, എല്ലാവരും ഷെയ്ക്ക് ഗെയിമിങ്ങിന് ഒരു ഡബ്ല്യു കൊടുക്കുക. ചങ്ങായി കുറെ പെട്ടികളുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇന്ന് പെട്ടി അൺബോക്സ് ചെയ്യാം.
ഇനി വല്ല പരമോട്ടനുണ്ടാവോ?
അൺബോക്സിങ് പട്ടി,
മുട്ടായിയും മറ്റേ ബാമ എന്താ പറയാ,
കേട്ടിട്ട് നമുക്ക് തിരിച്ച്
മുട്ടായി പൊട്ടിക്കൽ, മുട്ടായി പൊട്ടിക്കൽ,
Sungati Film.
ഗൾഫിൽ നിന്ന് കൊണ്ടിരുന്ന സാധനങ്ങൾ ബൗണ്ടിയും ബാമുമെല്ലായിട്ട് വന്നിട്ടുണ്ട്.
പെട്ടി പൊട്ടിക്കൽ.
പെട്ടി പൊട്ടിക്കാം. ഖത്തർ.
ടൈഗർ ബാം ഉണ്ടോ? ടൈഗർ ബാം എന്നാ കുറച്ച് ഓട്ട വിലക്ക് വരട്ടാ.
പപ്പീസ് വേണം, കോണ്ടാക്ട് പൗലിറ്റിയോ Manar Mathai. Thank you 5 dirham super chat.
മറ്റേ പശുവിന്റെ മുട്ടായി.
Sheikh gaming come on. എന്നിട്ട് പറ എന്തെല്ലാം ഇതെന്താണ്?
പശു മുട്ടായി ഉണ്ടോ? പശു മുട്ടായി എന്നാ നിങ്ങളെടി
അല്ല അതെന്താണ്? എന്താ
Puppies Leno contact Paulity.
unbox ചെയ്തു അനക്കുള്ളതാണ്.
എനക്കാ
ആ
ഷെയ്ക്കാ
ജോർദാൻസ് തന്നത്?
ലൈക്ക് ലൈറ്റ് കത്തോ?
നൈക്കിന്റെ എയർഫോഴ്സ്. ഇരിക്കടാ.
ഓ guys guys, WRL WRL gift,
നമുക്ക് പെട്ടി പൊളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇരുന്ന് എണീപ്പിക്കും കേട്ടോ.
W W
WRL WRL.
പെട്ടി പൊട്ടിച്ച് സാധനം എല്ലാം കയറി
ഓ ഇത്
Nike.
കഴിഞ്ഞാൽ നിങ്ങൾ ഇരുന്ന് എണീപ്പിക്കും.
ഇനോഗ്രേഷൻ ഇട്ടാലോ? നാളെ ഇനോഗ്രേഷൻ എന്താ പറയുക, ഇനോഗ്രേഷൻ ചെയ്തിട്ടാലോ? എനിക്ക് അല്ലെങ്കിൽ തന്നെ എനിക്ക് എടാ, ഞാൻ കാര്യം കിട്ടുന്നത് എന്താണ് സ്പ്രിങ്ങാ. എനിക്ക് അല്ലെങ്കിൽ തന്നെ ഹൈറ്റ് കൂടുതലാണ്. അല്ല, ഞാൻ എന്നെ തോട്ടിന്നാ പണ്ട് വിളിക്കല്.
അങ്കിള് സൈസ് കിട്ടുമെന്നുള്ള അറിയില്ല. നമ്മള് ഉള്ളതിൽ ഏറ്റവും മാക്സിമം വലുതെടുത്ത് പോകുന്നതന്നെ.
അല്ല, ഇത് ഭയങ്കര ഹൈറ്റ് ഭയങ്കര കൂടി പോവോ?
ഇല്ലല്ല, ഹൈറ്റ്
സ്പ്രിങ് പോലെ ഒരു സാധനം വെച്ച്
നല്ല സുഖാണ് ഇടാന്.
ആണോ?
ഇട്ടാണ്ടല്ലോ കാലായിട്ട് ഉള്ളിലുള്ളത് അറിയില്ല.
നീ ഇതിന്റെ കാര്യം പറയുന്നത് മൊത്തം നല്ല സുഖം.
അല്ല, അല്ല, അല്ല.
ഒന്നും അറിയില്ല.
നല്ല
അതല്ലടാ, അതല്ല, അതല്ല, അതല്ല.
ഡബ്ല്യു ഗിഫ്റ്റ് ഡബ്ല്യു നാളെ ഇട്ടാലോ, ഇനോഗ്രേഷൻ ഇട്ടാലോ? എന്നാ പിന്നെ?
ഇത് പൊന്തിച്ചിടാ.
വേറെ ഉണ്ടോ? വേറെ എന്തെല്ലാം വേണ്ടത്? പൊളിക്കല്ലേ, പൊളിക്കേ, പൊളിക്ക്, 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 പൊളിക്ക്.
അടുത്ത ഓരോന്നോരോന്നായിട്ട് പൊളിക്കാം.
ഇതേ ഇന്നലെ നമ്മളിവിടെ വന്നിട്ട് മടങ്ങിയതാണ്. ജാസിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ട് അത്
ജാസിക്കാ ഇതിന്
ഇതിലെ ബുത്ത ഇന്നലെ നല്ലൊരു ഇന്നലെ പോന്നപ്പോ ഞാൻ ലൈവ് ഇട്ടിനി നാട്ടിൽ നിന്ന് പോന്നപ്പോ. അപ്പോഴെല്ലാരും പറഞ്ഞു ജാസിന്റെ ബർത്ത്ഡേ ആണ് ഇന്നലെ. ഇന്നലെ കിട്ടിയപ്പം ഉള്ളത്
LHS heart എന്ന് പറഞ്ഞ LHS.
അതെന്താ?
LHS അല്ലേ?
അടുത്ത ആഴ്ച
LHS നിന്റെ ആണോ? അല്ല, നീ LHS member അല്ലേ?
ഞാൻ ഇനി പോവില്ല.
എടാ, PUBG ലെ clan LHS.
Member ഭൂതം തലയുടെ.
ഞാനിനി പോവില്ല. I am the 10th member തൊട്ട് MRC Parameswaran.
Thank you.
MRC Parameswaran 40 rupees super chat ചെയ്താ. എന്താ സാധനം?
നിങ്ങൾക്ക് പരമേശ്വരോടൊന്നും പറയാൻ പറഞ്ഞില്ലേ? പരമേശ്വരൻ ഇവിടെ കണ്ടിട്ടോ.
കൊള്ളാം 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 കൊള്ളാം.
Love you Rambo Toby Fever Aniyala power WWW.
കൊറേ ആൾക്കാരുണ്ടായിട്ട് പിന്നെ ഞാൻ അങ്ങനെ
Love you too Muhammad Anas.
Messi to Kerala, Messi to Kerala. അയാൾ വെറുതെ പറയുന്നല്ല, എത്ര കാലായി പറയുന്നത്?
ഉറപ്പിച്ച് ഉറപ്പിച്ച്.
നീ ഉറപ്പിച്ച് തന്നെ കൊറേ കാലായിട്ട് പറയുന്നത്.
അർജന്റീന ടീം ഉറപ്പിച്ച് ഡേറ്റ് ഫിക്സ് ചെയ്തു.
Okay okay.
Greenfield stadium, Thiruvananthapuram.
Okay.
ഞാനൊരു
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
ഇതെന്താ വേറെ?
നല്ല ഊതുണ്ട് മുത്തേ. നാളെ ഇതടിച്ചിട്ട് മണ്ണാർക്കാട് പോവാ, മനസ്സിലായോ?
ആ, set.
ആളുമ്മ നല്ല
Thank you bro, thank you, thank you, thank you. എടാ, ആദ്യമായിട്ടാണ് സാധാരണ സൂപ്പർ ചാറ്റിൽ സപ്പോർട്ട് ചെയ്യുന്നത്, നേരിട്ട് വന്നിട്ട് സൂപ്പർ ചാറ്റ് പോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ലേ ആദ്യമായിട്ടാണല്ലേ ഇങ്ങനെ സൂപ്പർ ചാറ്റ് ഇതെന്താ?
ചെയ്ത ആളെ ഡയറക്റ്റ് വരുന്ന
സ്പെക്സാ.
കൊറേ ഉണ്ടല്ലോ.
ഓ, DGയോ?
DJ.
ഇത് DNG, DNG DG എന്ന് പറയുന്നത് എന്താ?
Dolce Gabbana. Dolce Gabbana.
ആ, DG എന്നല്ല പറയാ?
DG.
DG. Thank you for the DG spec super chat.
Rainbow.
DG എന്ന് പറഞ്ഞ
കൊറേ ഉണ്ടല്ലോ.
ഇതെന്താ?
ഇവ മുത്തം വെച്ച് ജാസി.
അയ്യേ.
ഞാൻ അല്ല, അത് അറബികൾ പൊതുവെ അങ്ങനെയാ.
Leo bro MSG chat
Guys,
Arabic സ്റ്റൈലാ മുത്തേ, Arabic style.
ചെയ്യുമ്പോ A dash underscore Manakari.
Guys, guys, മഴയില്ല, മഴയില്ല.
അല്ലല്ല,
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
കാണിക്കുക.
ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്നോ ഒന്ന്. ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ.
പാവത്തിനെ പോലും.
ഏയ്, പാവ പാവ പാവ.
ഒരു പാവം കൊണ്ട്.
പാവ പാവ.
പാവം അല്ല, പാവം.
Kichu's World supported
അങ്ങനെ
നമ്മളെ അറബി എല്ലാരും ഇപ്പൊ ഇംഗ്ലീഷുകാരൊക്കെ ഇവിടെ ഇങ്ങനെ കിസ് കൊടുക്കൂലേ, അതേമാതിരി അറബി അങ്ങനെ.
അത് ഷമീർ കൊടുത്തേ.
വേണോ? ഇത് പൊളിക്കേ, ഇതെന്താണ്?
ഒരു സാധനം
ഏയ്, എന്തെല്ലാം ഉണ്ട്, ഇതെല്ലാം തീരട്ടെ.
ഷൂസ് എടുത്തില്ലേ?
റോളക്സിന്റെ വാച്ച്.
ഇവിടെ സീൻ. ഇത് ഞാൻ നാളെ കിട്ടും കേട്ടോ, ഇത് ഞാൻ നാളെ കിട്ടും. ഇങ്ങനത്തെ ഒരു സാധനം എനിക്ക് ആദ്യമായിട്ട് കിട്ടും.
ഇതൊരു ടെസ്ല പോലത്തെ സാധനം.
Scene bro, scene.
ആ ഗുച്ചിന്റെ
രണ്ട് സമയം.
ഗുച്ചിന്റെ
ബ്രോ, സീരിയസ്ലി.
ചേരിപ്പുച്ചല്ല, പുച്ചു പുച്ചി.
ശരിക്കുച്ചാ?
ചേരിക്കുച്ചതല്ല, ഇന്റർനാഷണൽ ബ്രാൻഡിനൊക്കെ കൊണ്ട് ചേരിയിലൊന്നും ഇടല്ല കൊണ്ടുപോയിട്ട്.
ഗുച്ചു ഇന്റർനാഷണൽ ബ്രാൻഡ് പേരാ.
അതെന്താ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ
എല്ലാം ഇതുണ്ട്. എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്, എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്.
നാളെ ഒരു അൽമാര സ്പ്രേ കൊണ്ട് പോയി രണ്ടെണ്ണം.
Makahane 10 TH mem audition e motel nadathamo.
Oh! Chat! Spam out the W's in the chat.
Light കത്തോ ഇത്? അയ്യേ, ഇത്രയും വലിയ പൈസ സാധനം ലൈറ്റ് കത്തണ്ട. ആ, ലൈറ്റ്
ലൈറ്റ്
Light അല്ല, അത് എന്തോ.
Love you Rambo.
പച്ച വെണ്ണൊന്നും കത്തൂല.
TVM Varambo Kannam
നീലയാണ്.
മുഹമ്മദ് അനസ് കാണാം bro, love you too.
Sheikh gaming മഴവില്ല് മഴ. ഇതെന്താ ഇതെന്താ ചാറ്റ് ഗൈസ്? നമ്മളെ ട്രൂ സപ്പോർട്ടർ, നമ്മളെ ഫസ്റ്റ് മുതൽ സൂപ്പർ ചാറ്റ് ചെയ്യുന്ന ആളാ. ഫസ്റ്റ് അല്ല, ഒരു ഓൾമോസ്റ്റ് ഫസ്റ്റ് അല്ല, ഓൾമോസ്റ്റ് ആദ്യം തൊട്ടില്ല.
NK donated 100 രൂപ through Google Pay. WWWWW Rambo.
W.
Thank you, thank you, thank you Rabi Rahman.
ഒരു 2 ഇയർ ഒക്കെ ഉണ്ടോ?
2 ഇയറാ?
ആ, 2 വർഷമായിട്ട് നമ്മളെ 2 വർഷമായിട്ടുള്ള സപ്പോർട്ടറാണ്. ഓക്കെ, ഞാൻ പണ്ട് മുതലേ കാണുന്നത്. എടാ, അധികം ആൾക്കാർ സ്ഥിരമായിട്ട് ലൈവ് കാണുന്നവർക്ക് അറിയണം, അധികം സൂപ്പർ ചാറ്റിലെ വരുന്നൊരു പേരാ ഷെയ്ഖ് ഗെയിമിംഗ്.
Loka chapter 1 trailer no bro, നീ ഷോക്കാവും 100 പോയിന്റ്.
Daily ലോക ചാപ്റ്റർ 1 ട്രെയിലർ നോക്ക് ബ്രോ, ഈ നീ ഷോക്കാവുന്ന. ലോക എന്ന് പറഞ്ഞാ മറ്റേ ആ പെണ്ണിന്റെ അല്ലേ?
ആ പെണ്ണ് വല്ല സൂപ്പർമാനെ പോലെ ആവുന്നൊരു പടം.
Wonder Woman.
Kalyani Priyadarshan.
അത് നമ്മൾ കണ്ടതാ.
പൊട്ടും പൊട്ടും.
അത് നമ്മൾ അന്നേ റിയാക്ട് ചെയ്തല്ലോ, നമ്മളന്ന് റിയാക്ട് ചെയ്തു.
പെണ്ണുങ്ങളൊന്നും ഈ പരിപാടിക്ക് നിൽക്കരുത്. ഇത് നമുക്കിത് മുറിച്ച് വേഗം
മേടിച്ചിട്ട്.
എടാ, ഇതെല്ലാം തീറ്റയാണ് കാര്യായിട്ട്.
തീറ്റ എന്നാ വേഗം.
അത് പൊളിച്ചോ നോക്കാം.
mammu മമ്മുടെ.
വേറെ ഏതോ പൊട്ടി കണ്ടില്ലല്ലോ.
എടാ, പരമോട്ടം വരുമ്പോത്തിന്
ഓ.
തമ്പുരാനെ, തമ്പുരാനെ.
നിങ്ങളെന്താ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത? നിങ്ങളെന്താ ഇങ്ങനെ? ഇതെന്താ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത?
കഴിഞ്ഞു, അത് കഴിഞ്ഞു മുത്തേ.
ഇതെന്താ അങ്ങനെ?
എടാ, ഒരു മിനിറ്റ് നോക്കട്ടെ, നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
മുത്തേ, കഴിഞ്ഞു. അത് പാക്കാക്കാൻ എന്തൊരു കഷ്ടപ്പെട്ടിട്ടാ പാക്കാക്കി അറിയോ? അത് ഒരു സെക്കൻഡ് കൊണ്ട് അത് ഫുള്ള് തീർന്നു.
ബ്രാഞ്ചഡ് ഡെഗ്ലറ്റ് ട്യൂണീഷ്യൻ.
ഒരു ലൈസ്.
ഒരു ലൈസ് അങ്ങ് പൊളിക്ക്.
സീൻ സാധനങ്ങളാട്ടോ ഇതെല്ലാം, എക്സ്പെൻസീവ് സാധനങ്ങളാട്ടോ.
താ മമ്മോ.
Scene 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 scene.
ഇന്ന് വേണമെങ്കിൽ മതി.
എടാ, എടുത്തു വെക്ക്, എടുത്തു വെക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടുത്തു വെക്ക്, എടുത്തു വെക്ക്, എടുത്തു വെക്ക്, എടുത്തു വെക്ക്. ഷമീറ, വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്. ഈ പൊട്ടിയിലുള്ള
തന്നിൽ കൈകൊണ്ട് വായ മൂടിയ മുഖം.
എടാ, എത്ര കഷ്ടപ്പെട്ട് പാക്ക് ചെയ്താ അറിയോ മുത്തേ? ഇതെല്ലാം മട്ടം പോലെ വലിയ
പൊളിച്ചിപ്പോ. ഓക്കെ, വേറെ വേറെന്താ? ഒരു ഈ പെട്ടി കൂടെ ഉള്ളൂ.
ഈ പെട്ടി
അത് എന്റെ റൂമിലേക്ക് വെച്ചേ.
അല്ല,
സമാധാനമായിട്ട് പൊളിക്കാൻ.
അതില് വേറെ സാധനമുണ്ട്.
നോട്ടെ, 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 നോട്ടെ.
തിന്നുന്നല്ല,
അത് തിന്നുന്നല്ല.
സാമാനം പോയാ?
ഇല്ല, സാമാനം പോയില്ല.
പോയി.
ഇതെന്താ?
എന്റെ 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 മോനെ, എന്റെ പോക്കറ്റിൽ നിന്ന്.
എടാ, ഒരു പ്രിംഗിൾസ് അവിടെ.
എടി, ഇതൊന്ന് തുറക്കേ. ഇങ്ങ് താ. എടാ, അതെല്ലാം വെക്ക്. അവരവരെ സാധനങ്ങൾ അവരവരെ ഒളിപ്പിച്ച് വെക്ക്. ഓരോ സ്ഥലത്ത് വെക്ക്, ഓരോ സ്ഥലത്ത് വെക്ക്.
അവിടെ മമ്മൂനെ കാണാനല്ലോ.
മന്ത്രവാദികളൊന്നും കഴിക്കാറില്ലേ?
ബ്രോ, ഈ മാസം ന്യൂ മെമ്പർ ഓഡിഷൻ നടത്തുമോ? വെയിറ്റ്.
എടി, ഈ മാസം ന്യൂ മെമ്പർ ഓഡീഷൻ നടക്കുമെന്ന് വെച്ചാൽ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന പരിപാടികളിൽ നമ്മൾ പോയി ആളെ തപ്പാന്നാന്ന് വിചാരിക്കുന്നത് മനസ്സിലാ? ഏയ് ഏയ്, ഒരു മിനിറ്റ്, നോക്കട്ടെ നോക്കട്ടെ. എടാ.
ആദ്യം കഴിക്കൂട്ടോ ആ സാധനം.
എടാ, നോക്കട്ടെ.
വെള്ള വെള്ള വെള്ള.
ആടാ.
നിനക്ക് വയ്യ, നോക്കട്ടെ.
ഇത് നല്ല
ഇതെന്താ?
ഇത്
ഇതേപോലത്തെ കമീസ.
നോക്കട്ടെ, എല്ലാം ഇവിടെ വെച്ചേ, നോക്കട്ടെ. ഇതെന്താ കാണിക്കുന്നത്?
ഇല്ല, കന്തൂറി കാണത്തില്ല. ഇത് മുട്ടായിയാണ്.
ആടാ, ഇത് ഈ പെട്ടിയിൽ
ഇത് ഏത് രാജ്യത്തെയാ? ഖത്തറിലെ രാജാവ് ഇടുന്ന സാധനം ഇത്.
മുത്തേ, എന്തൊരു ഈജിപ്ത് ടൂറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പൊ എല്ലാവർക്കും സൗദി പോകാൻ, ഈജിപ്ത് പോകാനേ.
ഏത് രാജ്യത്തേത്? Guys, W gift, W gift.
ഈ ദുബായിത്തെ മന്ത്രവാദികളൊക്കെ തേടുക.
ദുബായിത്തെ മന്ത്രവാദികളാ.
കാര്യമായിട്ട് ഞാൻ പണ്ട്
ദുബായിൽ മന്ത്രവാദിയാ.
ഏയ്, വിളിക്കുന്നത് പിന്നെ
അവിടെ നിങ്ങൾ ദുബായിൽ മന്ത്രവാദത്തിന് പോയിനെ?
90-ലൊക്കെ ഈ ഫുള്ള് മന്ത്രവാദികൾ സാധനം ഇടുക.
കമ്മീസ് ഇട്ട് നിക്ക് നിക്ക്.
എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ.
ആടാ, ഇതിട്ടിട്ടൊരു പ്ലാൻ ഉണ്ട്. എല്ലാവർക്കും നല്ല സൈസ് ഇട്ടിട്ട് നല്ലൊരു ഇത് ഇതിട്ടിട്ട് നല്ലൊരു അറബിക് ഗെയിമിന്റെ ഒരു പ്ലാൻ ഉണ്ട്.
എടാ, ഇത് എല്ലാവർക്കും ഉണ്ടോ? എത്ര ഉണ്ട്? ഓ, എടി, ഇത് എത്ര എണ്ണം ഉണ്ട്?
എല്ലാവർക്കും ഉണ്ട്.
ഗെയിമിംഗ് എല്ലാം പ്ലാൻ ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഓ, അതിന്റെ ആ പിപിയും മറ്റേ ബമ്മച്ചി.
അതെ അതെ അതെ.
ആ മറ്റേ അറബികൾ കളിക്കുന്ന
ഒരു ബെൽറ്റ്, നല്ലൊരു മറ്റേ എന്താണ് ചാട്ടവാർ പോലത്തെ ഒരു സാധനം കൊണ്ടുവന്നെ. ഒരു
ഇതെന്താ?
ഇത് ഞാൻ കൊറേ റീല് കണ്ടിട്ടുണ്ട്. മറ്റേ ഈത്തപ്പഴത്തിന്റെ സത്തോട്ടാക്കുന്ന സാധനല്ലേ?
ഇത് ഭയങ്കര
എനർജി ഡ്രിങ്ക്.
ഇത് കുടിക്കാം, ഇത് കുടിച്ചാ എനർജി കിട്ടും. ഇനി അതാ എനർജി കിട്ടും.
ഇത് പ്രൊമോഷൻ ഒന്നല്ലല്ലോ.
അല്ലല്ല, ഇത് ഡേറ്റ്സിന്റെ മിലാക്കോളടാ, സൗദിന്റെ.
എനർജി കിട്ടും, എനർജി എനർജി എനർജി
എനർജി അന്ന് രണ്ടെണ്ണം.
വേൾഡ് തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലേ ഇവര്?
ഓ, സീൻ.
എനർജി കിട്ടട്ടെ.
അറബിക് ഡ്രിങ്ക്.
രണ്ട് എനർജി കൊണ്ട്.
ഇത് അടിപൊളിയാ.
കോള. എടാ, ഇത് കൊക്കക്കോളയാ.
ഡേറ്റ്സ് കൊണ്ട് ഉണ്ടാക്കുന്ന കോള.
കോള
ഡേറ്റ്സിന്റെ കോള.
ഈത്തപ്പഴത്തിന്റെ
മിലാക്കോളാണിത്.
ഒരു കേസ് ഉണ്ടടാ, എടുത്ത് ഫ്രിഡ്ജിലൊക്കെ.
അത് ടീസർ ലോക ട്രെയിലർ ഇന്നലെ റിലീസായി.
എടാ, എല്ലാവർക്കും ഉണ്ട് ഇത്. എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇനോഗ്രേഷൻ ഇതിട്ടിട്ട് പോയാലോ? മുത്തേ, സീനായിരിക്കും. സീൻ എന്ന് പറഞ്ഞാ സീനായിരിക്കും. ഇനോഗ്രേഷൻ ഇതിട്ടിട്ട് പോവാ. Yes or no? Yes or no?
ഞാൻ പറഞ്ഞത്
വെറൈറ്റി വെറൈറ്റി പരിപാടി
വെറൈറ്റി ഇനോഗ്രേഷൻ
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് കോട്ടല്ലേ, ഇപ്രാവശ്യം കമ്മീസ്.
Thank you, thank you Thank you for gift bro.
Thank you. Gaming.
നാളെ ഇനോഗ്രേഷന് അല്ല, ഇതിട്ടിട്ട് ഗെയിം കളിക്കണം.
ഗെയിമുണ്ട്, നമുക്കിപ്പോ ഒരു ഗെയിമുണ്ട്, അത് കളിക്കാം.
ചങ്ങായി കുറച്ച് PPM മറ്റേ ഈ അമർത്തിയ അമർത്തിയ സൗണ്ട് ആക്കുന്ന സാധനമില്ലേ?
ഇവിടെ എത്തിയിട്ട് നമുക്ക് എടാ, മറ്റേ അറബി അറബി അടിയിൽ ഇത് കെട്ടിയിട്ട് കണ്ണ് പൊത്തിയിട്ട് ഇങ്ങനെ അടിക്കുന്ന ഒരു സംഭവം ഉണ്ട്, അറബി ഗെയിംസ്.
ആ, ഇതാ, ഇതാ. ഇങ്ങനത്തെ അറബികള് കളിക്കുന്ന
അത് കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
നേരത്തെ വന്നപാടുണ്ട് ആള് വന്നപാട് എന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ആക്കും. ഞാൻ പക്ഷെ എന്താ ഇയാള് ഭ്രാന്തനാണോ? മറ്റേ പൈസ കൊറേ ഉള്ള മണ്ടന്മാരുണ്ടാവും, ഭ്രാന്തന്മാരുണ്ടാവില്ല. ഞാൻ അതാന്ന് വിചാരിച്ചത്. വന്നപാട് ഇങ്ങനെ ആക്കുന്നത്, രണ്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട്.
ട്രെയിലർ റിലീസായിരുന്നു.
അതൊക്കെ സെറ്റാക്കും നമ്മള്.
ഒച്ചുണ്ടാക്കി പരമോട്ടം വരും കേട്ടോ.
നിങ്ങൾക്ക് ശരിക്കും എന്താ ബിസിനസ് എന്താ? എന്താ നിങ്ങളെ പരിപാടി?
പോയിട്ടില്ല.
ഏ?
നമുക്ക് മന്തിന്റെ പരിപാടി.
ഇവിടെ ഉണ്ട്.
മന്തിയോ? എന്തോ
ഈയിടെ കാര്യമായിട്ട് അതല്ല ഞാൻ ഇവിടുന്ന്
എവിടെയാ? ദുബായിലോ ഖത്തറിലോ?
നാട്ടിൽ തന്നെ.
എനിവേസ് നാട്ടിലെവിടെ?
നാട്ടിൽ മണ്ണാർക്കാടുണ്ട്.
മണ്ണാർക്കാടാ? മണ്ണാർക്കാട് നമ്മളാളെ പോവാ.
നാ പോകുമ്പോ കടയിൽ കയറിയാ.
കടയിലാ പ്രൊമോഷൻ ഒന്നുമില്ല. എന്താ ഒരു വെട്ടി പ്രൊമോഷൻ പോരാ.
Promotion വേണ്ട.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
അനാൻസ വന്നുകാണ്ട് നമ്മളെ ആനിവേഴ്സറിക്ക് സാഫ്രോൺ മന്തി.
ഏത് സാഫ്രോൺ മന്തിയോ? അത് നിങ്ങളാ? ഏ?
നമ്മളെ എട്ടാൾക്കാർ, ഞങ്ങൾ എട്ടാൾക്കാർ.
സാഫ്രോൺ മന്തിന്റെ ഓർഡറാ? ഓർഡറാ?
നമ്മള് മറ്റേ മന്തി
മഞ്ഞ.
HRPLY കിട്ടിയ യാചിക്കുന്ന മുഖം.
ഓടാ, തള്ളു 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 തള്ളു.
എടാ, ഇയാള്.
ശരി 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 ശരി. Liar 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 liar.
നമ്മളെ Instagram
കാണിക്കും എന്തെങ്കിലും അഗ്രിമെന്റ് അത് കാണിക്കും ഓണറാന്നുള്ള. ചിലപ്പോ നിങ്ങൾക്ക് അറിയുന്ന ആളായിരിക്കും സാഫ്രോൺ മന്തി. പക്ഷെ നിങ്ങൾ ഓണറാന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂല. ഞാൻ ഇപ്പൊ അനാൻസാനെ വിളിച്ചു ചോദിക്കും.
വിളിച്ചോ.
ഞാൻ ഇപ്പൊ വിളിച്ചു ചോദിക്കും.
ഞാൻ വീട്ടിൽ പോയാലോ?
അല്ല, എന്റെ നമ്പർ ഇല്ല. ഇൻസ്റ്റാ ഞാൻ മെസ്സേജ് ചോദിക്കും.
ഒരു മന്ത്രവാദി അല്ലടാ. ടിപ്സ് കേട്ടു.
സാഫ്രോൺ മന്തിന്റെ ഓണറാ?
എന്താ മുത്തേ?
നിങ്ങൾക്കപ്പോ എത്ര, 2-3 ഫ്രാഞ്ചൈസ് ഇല്ലേ?
നമുക്കുണ്ട് ഫ്രാഞ്ചൈസി നാലോട്ടുണ്ട്. കോട്ടയത്ത് വർക്ക് കിടക്കുന്നേ.
റെസ്പെക്റ്റോ? എന്ത് റെസ്പെക്ട്? നമ്മളെന്ത് ചെയ്ത്? എടാ അങ്ങനല്ല.
എന്താ?
എടാ അങ്ങനല്ല, ഞാൻ പെട്ടെന്ന് കടയിൽ കിടന്ന് ചേർന്നപ്പോ ഞാൻ വിചാരിച്ചു പ്രൊമോഷൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ വെറുതെ അത് പെട്ടെന്ന് തമാശ ആക്കിയടാ, തമാശ ആക്കിയോ.
അതെ.
ഇല്ല, റെസ്പെക്ട് അങ്ങനെ ഡിസ്റെസ്പെക്ട് ചെയ്തല്ലടാ, ഡിസ്റെസ്പെക്ട് ചെയ്തല്ല.
എല്ലാരും എൻജോയ് their song.
ഓ
ഇതിലെ ഓണേഴ്സ് മാത്രം നിൽക്കുന്നത് മനസ്സിലായോ? എത്ര 8 ഓണേഴ്സ് മാത്രം നിൽക്കുന്നത്. ഞങ്ങൾ മണ്ണാർക്കാട്.
എടാ സാഫ്രോൺ മന്തിന്റെ ഓണറാ? One of the owner.
One of the ഞങ്ങൾ എട്ട് പേര്.
അങ്ങനെ. ഒറ്റയ്ക്ക് നിങ്ങളെ സ്വന്തം.
ഞങ്ങൾ 8 എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സാ ഉള്ളത്.
ആ
അതിൽ one of the executive director.
കൊള്ളാലോ ശരിക്കും.
ഇപ്പം കൊറേ
ഇനിയിപ്പോ ബിസിനസ് ഓണർ ആണല്ലോ, നല്ലോണം വാങ്ങി തരും.
അല്ല, സാഫ്രോൺ മന്തിന്റെ അല്ലല്ല, സാഫ്രോൺ മന്തിന്റെ ആളാന്നൊക്കെ അറിയില്ലായിരുന്നു. അങ്ങനെ ആദ്യം ഞാൻ വായിലിട്ട് കൊടുത്തു.
വായിലിട്ട് തരുന്നതാ എന്ത്?
ഷമീറെ കുറച്ചെടുത്ത് പരമാട്ടിന് കൊടുക്കാൻ എനിക്ക്.
പരമോട്ടം രണ്ട്.
പ്രൊമോഷൻ ചെയ്യണം എടാ.